ഒരു പരാമർശത്തിൽ പറഞ്ഞിരുന്നു, പാണക്കാട് തങ്ങളെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ യു ഡി എഫിൽ സ്ഥാനമുള്ളൂ എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ?
നമ്മുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. കാരണം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ കാണാൻ വേണ്ടി പോകുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ യു ഡി കോൺഗ്രസിൽ ചേരുന്ന ഒരാൾ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളായിട്ടുള്ള പാർട്ടികളുടെ നേതാക്കന്മാരെ സന്ദർശിക്കുന്നത് രാഷ്ട്രീയമായുള്ളതാണ്. പക്ഷേ അങ്ങനെ എല്ലാ സഖ്യകക്ഷികളും ഒരുപോലെയാണ്. യു ഡി എഫിലെ മറ്റ് സഖ്യകക്ഷികൾക്കില്ലാത്ത എന്ത് പ്രാമാണികതയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനുള്ളത്? അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് തങ്ങളായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു സംതൃപ്തി ഉണ്ടെങ്കിൽ മാത്രമേ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പോലും നിലനിൽക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. കോൺഗ്രസിലെ നേതാക്കന്മാരെ കണ്ടാൽ മനസ്സിലാക്കാം. പക്ഷെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരാൾക്ക് നിലനിൽക്കണമെങ്കിൽ മുസ്ലിം ലീഗിന്റെയോ പാണക്കാട് തങ്ങളുടെയും പിന്തുണ വേണമെന്നുള്ളത് അതൊരു കോൺഗ്രസ് രാഷ്ട്രീയത്തിന് ഇന്നത്തെ ഗതികേടായിട്ട് മാത്രമേ ഞാൻ കാണുന്നു. പാണക്കാട് പണ്ടും രാഷ്ട്രീയ നേതാക്കന്മാർ പോയിട്ടുണ്ട്. അത് കോൺഗ്രസിനായാലും മറ്റേത് പാർട്ടിയായാലും രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് പോകാറുണ്ട്. പക്ഷെ നിലനിൽപ്പിന് വേണ്ടി പാണക്കാട് പോകുന്നത് കേരളത്തിൽ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ളതാണ്. അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഗതികേടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.